മദതി കഹനുമേ ആതിരേ തുതിത്തിൽ ലഹരി പിരീഷപ്പുമാലപ്പുറമേ മിശിപ്പടി സുഗന്ധിടും ഇസൈത്തിടും പിരീഷപ്പുമാലപ്പുറമേ ആ പിരീഷപ്പുമാലപ്പുറമേ. ചേലിൽ ഈ ഊരിന് സുമ്മാ ഉന്നിടുന്നു പറഞ്ഞ ചിന്തുവതായി മഹദൂമിൻ തുഫത്തി മലർപ്പന ഗതി കെട്ടവാകൻ ട്രാജഡി ഹമേശമേ ബേസരത്ത് ഗമ കെട്ട വൃട്ടന്നതി ഷെയ്മാക്കി കസരത്ത് കസരത്തുറ്റ ഖിലാഫത്തൂര്. തോന്നി ഗോത്രം മിത്ര മൈത്രീഷ് കൊടുക്കും സമർപ്പും ബാങ്കും ശങ്കും പിളി മണി ചെറുകുടുക്കേക്കും ഭദ്രപ്പം മലപ്പുറക്കാരൻ ഹംസവാരി ഉന്നി തമാമ തമമാക്കി തോതി ബസ്മല തോതി സലാമ പതിരസരിടം കറമിടം മിക നഗര ഉദിരസരിട ബട ജനസുഖ നിബിടം സാരനേര സദസിത ദേശ നെശർ ബെല്ലസു സമരിസ പലദിസ നാസും കോശാലുല്ലസും നല്ല നല്ല നീല നീല നല്ല നല്ല നീല നീല പല നീല സുറുതി നല്ല നല്ല നീല നീല പല നീല സുറുതി മഹിതമേ ബലധി ചെയ്തിവിധ മദതി കഹനുമേ ആതിരേ തുതിത്തിൽ ലഹരി പിരീഷപ്പുമാലപ്പുറമേ മിശപ്പടി സുഗന്ധിടും ഇസൈത്തിടും പിരീഷപ്പുമാലപ്പുറമേ ആ പിരീഷപ്പുമാലപ്പുറമേ.
കലോത്സവത്തിന്റെ അവസാന ദിവസമായ ഇന്ന് വേദി ഏഴിന് മുൻപിലാണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഹൈസ്കൂൾ വിഭാഗം മാപ്പിളപ്പാട്ട് മത്സരമാണ് നടക്കുന്നത്. മാപ്പിള കലാകാരനായ പുലിക്കോട്ടിൽ ഹൈദർ സാഹിബിന്റെ മണ്ണായ വണ്ടൂരിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ഈ മാപ്പിളപ്പാട്ട് കലാകാരന്മാരുടെ ക- മാപ്പിളപ്പാട്ട് ആസ്വാദകരെ നമുക്ക് ഇവിടെ തന്നെ കാണാം. ഈ നിറഞ്ഞ സദസ്സിന് മുൻപിൽ നിൽക്കുമ്പോൾ തന്നെ ഒരു തരം സന്തോഷം തന്നെയാണ് നിൽക്ക- കാണുന്നത്. നമുക്ക് ഇവിടെയുള്ള കുട്ടികളോടോ അല്ലെങ്കിൽ ഇവിടെയുള്ള കാണികളോടോ നമുക്ക് ഇവിടുത്തെ മാപ്പിളപ്പാട്ടിനെ കുറിച്ച് ഒന്ന് ചോദിക്കാം. പേരെന്താണ്?
ഇഷൽ.
ഇഷ. ഒന്ന് എണീക്ക്. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
പൂക്കളത്തൂര്.
പൂക്കുളത്തൂർ സ്കൂളിൽ. എത്രാം ക്ലാസ്സിൽ?
എട്ടാം ക്ലാസ്.
എട്ടാം ക്ലാസ്സിൽ. മാപ്പിളപ്പാട്ട് കാണാൻ വന്നതാണോ അതോ പരിപാടി അവതരിപ്പിക്കാൻ വന്നതാണോ?
പരിപാടി അവതരിച്ച് കഴിഞ്ഞു.
നമുക്ക് കിട്ടിയിരിക്കുന്ന കുട്ടി ഇഷൽ, പൂക്കളത്തൂർ സ്കൂളിൽ പഠിക്കുന്ന ഇഷലിനെയാണ് കിട്ടിയിരിക്കുന്നത്. കുട്ടി മാപ്പിളപ്പാട്ട് പരിപാടി അവതരിപ്പിച്ചു കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. നമുക്ക് അവളോട് തന്നെ ചോദിച്ചു നോക്കാം, മാപ്പിളപ്പാട്ട് അവതരണ സമയത്ത് അവൾക്കുണ്ടായിട്ടുള്ള എന്തൊക്കെയാണ് അവൾക്ക് തോന്നിയിട്ടുള്ളതെന്ന് ചോദിച്ചു നോക്കാം.
നന്നായിട്ട് പാടാൻ പറ്റി.
നന്നായിട്ട് പാടാൻ പറ്റി. ആദ്യമായിട്ടാണോ ജില്ലാ കലോത്സവത്തിലേക്ക് വരുന്നത്?
രണ്ടാമത്തെ പ്രാവശ്യം.
രണ്ടാമത്തെ പ്രാവശ്യമാണ്. വേറെ പ്രോഗ്രാമുകൾക്ക് ഉണ്ടായിരുന്നോ?
ഉറുദു പദ്യം, ഉറുദു ഗ്രൂപ്പ് സോങ് ഉണ്ടായിരുന്നു.
ഉറുദു ഗ്രൂപ്പ് സോങ്ങും ഉറുദു പദ്യം ചൊല്ലലും. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്ന് പറഞ്ഞാൽ? എട്ടാം ക്ലാസ്സിലാണ്. ഓക്കെ. കൂടെ വന്നത്?
ഉപ്പ വന്നാണ്, ഉമ്മ വന്നാണ്, ടീച്ചേഴ്സും എല്ലാവരും.
ഓക്കെ, നല്ല രീതിയിൽ പാടാൻ പറ്റിയെന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം ജഡ്ജസിന്റെ വിധി നിർണയം എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം.